ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് സ്പൈസി ആയിട്ടുള്ള സ്നാക്സ് റെസിപ്പിയാണ്. ആദ്യത്തേത് ഒരു ചെമ്മീൻ വടയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ 1/4 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത്, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കേണ്ടത്, നല്ല ക്രീമി ആയിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ മിക്സിയിലേക്ക് ഇടാം. അതിന് ശേഷം ചെമ്മീനും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. പൾസ് മോഡലിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി, അപ്പോൾ പാകത്തിനായി കിട്ടും. അപ്പോൾ ഞാൻ നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കിനി 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അരിപ്പൊടിക്ക് പകരം കോൺഫ്ലോർ ചേർത്താലും മതി. 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം. നല്ലൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊടി ചേർക്കുന്നത്. ഞാൻ കയ്യിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഷേപ്പ് ചെയ്ത് ഫ്രൈ ചെയ്താൽ മതി, വേറെ പണിയൊന്നുമില്ല. സൈഡൊക്കെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓയിൽ പുരട്ടിയിട്ട് വേണം ഷേപ്പ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ കയ്യിൽ കുറച്ച് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഇതേപോലെ ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീനും തേങ്ങയൊക്കെ കൂടുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഡീപ് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കണം. അതിനുശേഷം ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ച വട ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. സ്ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ചെമ്മീൻ നന്നായിട്ട് കുക്കായി കിട്ടുകയില്ല. ഒരു സൈഡ് ചെറുതായി കുക്കായി വന്നതിന് ശേഷം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് കുക്കാക്കി എടുത്താൽ മതി. എന്നാലും നല്ല ക്രിസ്പായിട്ട് കിട്ടും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതി തന്നെയാണ് ഇത്. കാണുമ്പോൾ ഏകദേശം ഒരു പരിപ്പ് വടേൻ്റെ ലുക്ക് തന്നെയാണ്.
രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കുകയൊന്നുമില്ല. ഒരു ടിഷ്യൂ പേപ്പറിൽ കുറച്ച് നേരം ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാ വടയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. ചൂടോടെ തന്നെ കഴിക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ടൊമാറ്റോ സോസ് കൂട്ടിയിട്ടാണ് കഴിച്ചത്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് റെസിപ്പി ഒരു സ്പൈസി ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില, പുതിനയില, ഞാൻ കാന്താരി മുളകാണ് എടുത്തത്, പച്ചമുളക് എടുത്താലും മതി. പിന്നെ 2 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു സവാളിൻ്റെ മീഡിയം സൈസിലുള്ളൊരു സവാളിൻ്റെ പകുതി. പച്ചമുളകിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 2 മുട്ട വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അത് ഒരു 6 സ്ലൈസ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാനുള്ള കൂട്ടാണിതുണ്ടാവുക. പുതിനയില കുറച്ചും മല്ലിയില കുറച്ച് കൂടുതലാണ് എടുത്തത്. പിന്നെ 2 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, എന്നാലേ നന്നായിട്ട് അരിഞ്ഞ് കിട്ടുള്ളൂ. അതിന് ശേഷം 2 മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്നും കൂടെ അടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് തന്നെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അടിച്ചെടുത്ത മുട്ടക്കൂട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ബ്രെഡിലും കുറച്ച് ഉപ്പുണ്ടാവും, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചേർക്കാൻ. 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ അരച്ച മിക്സി ജാറിലേക്ക് ഒഴിച്ചിട്ട് മുഴുവനായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണിത്. മധുരം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. 6 സ്ലൈസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ പാൻ ചൂടാവുമ്പോൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് നെയ്യായാലും ഓയിലായാലും കുഴപ്പമില്ല, എന്തായാലും ഒരുപാട് ചേർക്കരുത്. ചെറുതായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ മാത്രം ചെയ്താൽ മതി. അതിന് ശേഷം നമ്മുടെ ബ്രെഡ് നന്നായിട്ട് മിക്സിയിൽ ഡിപ്പ് ചെയ്യുക. അതിന് ശേഷം ചട്ടിയിലേക്ക് വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ മറ്റേ സൈഡും തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. പാനിൽ എത്രയാണോ കൊള്ളുന്നത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 3 എണ്ണമാണ് ആദ്യം ചെയ്തത്. ഒരു സൈഡ് ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്, അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഇപ്പോൾ ഒരു സൈഡ് ആവശ്യത്തിന് ആയിട്ടുണ്ട്. മറ്റേ സൈഡും ആ രീതിയിലായി കഴിയുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രെഡ് ടോസ്റ്റാണിത്. പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചായന്റെ ഒപ്പം അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ടോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.